തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
IMA വനിതാ വിഭാഗം മധ്യമേഖലാ സമ്മേളനം കോതമംഗലത്ത് നടന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ വനിതാ വിഭാഗത്തിന്റെ മധ്യമേഖലാ സമ്മേളനം ഐഎംഎ കോതമംഗലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. വിമ കേരള ചെയർപേഴ്സൺ ഡോക്ടർ ദീപ അഗസ്റ്റിൻ, ഐഎംഎ കേരള സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ ശശിധരൻ, ഐഎംഎ കേരള സംസ്ഥാന നിയുക്ത president doctor Vilasan K, IMA Kothamangalam president doctor Lisa Thomas, Vima Kothamangalam chairperson doctor Sini Isaac, Vima സംസ്ഥാന ട്രഷറർ ഡോക്ടർ സപ്ന നമ്പ്യാർ എന്നിവർ സന്നിഹിതരായിരുന്നു. ഐഎംഎ കോതമംഗലത്തിലെ സേവന പ്രവർത്തനങ്ങൾക്കായി നേതൃത്വം നൽകിയ ആശ ലിലി തോമസ്, ഡോക്ടർ വി ജി രാമകൃഷ്ണൻ, ദിയ ബിജോയ് കൂടാതെ 20 വനിതാ ഡോക്ടർമാരെയും ഐഎംഎ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ എന്നിവർ ആദരിച്ചു. മെഡിക്കൽ രംഗത്തെ നൂതന വികസനങ്ങളെക്കുറിച്ച് കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലെ ഡോക്ടർമാരും ഗാർഹിക മാലിന്യം കൈകാര്യം ചെയ്യുന്നതിനെപ്പറ്റി കോതമംഗലം എംഎ കോളേജിലെ പ്രൊഫസർ ബൈബിൻ പോളും ആശയവിനിമയത്തിലെ ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ച് ഡോക്ടർ രാജലക്ഷ്മി കെയും ക്ലാസുകൾ നയിച്ചു. NEWS bureau, Kothamangalam.